മാതാപിതാക്കളെ മാത്രമല്ല, സ്വന്തം നാടിനെ തന്നെ അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തിച്ച മിടുക്കൻ നിറമരുതൂർ പടിഞ്ഞാറങ്ങാടി സ്വദേശി ഹിഷാം റഹ്മാനാണ് ലോകത്തിലെ തന്നെ കഠിനമേറിയ പരീക്ഷകളിലൊന്നായ Association of Chartered Certified Accountants പരീക്ഷയിൽ നിന്നും മിന്നും വിജയം കരസ്ഥമാക്കി നാടിനും വീടിനും അഭിമാന താരമായി മാറിയിരിക്കുന്നത്. നമസ്കാരം. ലോക നിലവാരത്തിലും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും എസിസിഎ പരീക്ഷയിൽ മികച്ച വിജയം നേടിയൊരു പ്രതിഭ നമ്മുടെ തിരൂരിലുണ്ട്. നമ്മുടെ തിരൂരിനെ തന്നെ അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തിച്ച വ്യക്തി പത്തമ്പാട് സ്വദേശിയായ ഹിഷാം റഹ്മാനാണ്. എന്തായാലും ഹിഷാമിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്ക് ഹിഷാമിനോട് തന്നെ ചോദിച്ചറിയാം. പുലർച്ചെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. സാധാരണയായി ഏറെ നേരത്തെയും നേരം വൈകിയും കോളുകൾ വരുമ്പോൾ മനസ്സിന് ഒരു ആധിയാണ്. ആ പേടിയോടെയായിരുന്നു ഹിഷാമിന്റെ മാതാപിതാക്കൾ ആ കോൾ അറ്റൻഡ് ചെയ്തത്. എന്നാൽ വന്ന പേടിയെല്ലാം ഞൊടിയിട കൊണ്ടാണ് ആഹ്ലാദ തിരയായി മാറിയത്. പാസ്സാകും എന്നതിലുപരി റാങ്കൊന്നും പ്രതീക്ഷിക്കാതെയിരുന്ന ഹിഷാം 3 റാങ്കുകളാണ് സ്വന്തമാക്കിയത്. ലോകോത്തര പരീക്ഷകളിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ പരീക്ഷകളിലൊന്നായ എസിസിഎ പരീക്ഷയിൽ ലോക നിലവാരത്തിൽ 8ാം റാങ്കും ദേശീയ തലത്തിൽ 3ാം റാങ്കും സംസ്ഥാന തലത്തിൽ 1ാം റാങ്കും ഈ കൗമാരക്കാരൻ നേടിയെടുത്തു. ഹയർ സെക്കൻഡറി പഠനത്തിനു ശേഷം ആഗ്രഹിച്ച തന്റെ പ്രൊഫഷൻ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു ഹിഷാം.
സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. റാങ്കൊന്നും കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം റാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും നമുക്ക് ചിന്തിക്കാൻ ഭയങ്കര ഇതല്ലേ. അപ്പം ഞാനൊരു റിസൾട്ട് നമുക്ക് ആദ്യം വരല് റിസൾട്ടാണ് വരല്, അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. അപ്പം ആദ്യം റിസൾട്ട് വന്ന ടൈമിൽ എനിക്ക് ഏകദേശം മാർക്ക് കണ്ടുവരും തന്നെ ഏകദേശം ഒരു റാങ്കിൻ്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. റിസൾട്ട് വരുന്നവരെ റാങ്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നല്ലോണം എഫേർട്ട് ഇട്ടിക്കണമെന്ന് എനിക്കറിയാമായിരുന്നു, നല്ലോണം കഷ്ടപ്പെട്ടിക്കണമെന്ന് അറിയാമായിരുന്നു. അപ്പോൾ റിസൾട്ട് കണ്ടപ്പോൾ ഒരു റാങ്കിന് ഒരു ചെറിയ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഒന്ന് എക്സ്പെക്റ്റ് ചെയ്യാന്നുള്ള രീതിക്ക്. പിന്നെ റാങ്ക് ലിസ്റ്റ് വന്നത് ഏകദേശം ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പം റാങ്ക് ലിസ്റ്റ് വന്നപ്പം എനിക്ക് റാങ്ക് ഉണ്ടെന്ന് തന്നെയാണ്ട് ഒരിത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചത് മാക്സിമം നാഷണൽ ലെവൽ വരെ ഒരു റാങ്ക് ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ റാങ്ക് വന്നപ്പം എനിക്ക് കേരളത്തിൽ 1-ാം സ്ഥാനവും പിന്നെ അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ തേർഡും പിന്നെ വേൾഡ് റാങ്ക് 8ഉം കിട്ടി. അപ്പോൾ തന്നെ നല്ല സന്തോഷമായി. എന്താ പറയുക, സംഭവം ഈ റിസൾട്ട് വരികയെന്ന് പറഞ്ഞാൽ രാവിലെ വരിക. ഇപ്പം ACCA എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് UKൻ്റെ ബോഡി നടത്തുന്നൊരു എക്സാമാണ്, നമ്മൾ CA പോലെ തന്നെ ഗ്ലോബൽ വേർഷൻ. അപ്പം ഇതിൻ്റെ മെയിലും കാര്യങ്ങളൊക്കെ വരൽ രാവിലെ പുലർച്ചെയൊക്കെ വരൽ. അപ്പോൾ ഞാൻ ഇപ്പം 4:30 ആ ടൈമിലാണ് ഈ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം ഹോസ്റ്റലിലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ ഭയങ്കര സന്തോഷമായിട്ട് ആ ടൈമിൽ തന്നെ വീട്ടിൽ വിളിച്ച്, വീട്ടുകാരൊക്കെ ഉറങ്ങുകയാണ് ആ ടൈമിൽ. അപ്പോൾ ഞാൻ ഒരു സ്പോട്ടിൽ തന്നെ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ഇങ്ങനെ സന്തോഷം പറഞ്ഞു.
ഇപ്പോൾ ഹിഷാം പറഞ്ഞു ഹോസ്റ്റലായിരുന്നൊക്കെ പറഞ്ഞു. അപ്പം സ്റ്റഡീസൊക്കെ എവിടെയാണ് ചെയ്തത്, ഏത് സ്കൂളിലാണ് പഠിച്ചത്, എങ്ങനെയായിരുന്നു ഈ ഒരു ACCക്ക് വേണ്ടി പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണ്, എത്രത്തോളം വർഷം എടുത്തു, മാസങ്ങളാണോ വർഷങ്ങളാണോ, ഇതിൻ്റെ ബാക്കിലുള്ള എഫേർട്ടൊക്കെ എങ്ങനെയാണെന്നൊന്ന് ഷെയർ ചെയ്യുമോ?
ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത് തിരൂർ JM സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 10ാം ക്ലാസ്സിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല മാർക്ക് തന്നെ കിട്ടി. അപ്പം ആ ടൈമിൽ ഞാൻ കൊമേഴ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം സാധാരണ നമ്മളെ നാട്ടിലുള്ളൊരു ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ 10-ൽ നല്ല മാർക്ക് ഫുൾ A+ അല്ലെങ്കിൽ 8 A+ ഒക്കെ ഉണ്ടെങ്കിൽ സയൻസ് എടുക്കുക എന്നുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ ഒന്ന് ഈ 10ാം ക്ലാസ്സിൽ അത്യാവശ്യം മാർക്ക് കിട്ടിയപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു നല്ല കോഴ്സ് എടുക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് CAക്ക് പോകാന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പം ഞാൻ CA ഈ ഒരു മേഖലയിലോട് തന്നെയാണ് താല്പര്യം.
തുടക്കം മുതൽ ഈ ഒരു മേഖലയോടായിരുന്നു താല്പര്യം.
അപ്പം ഞാൻ +2 അങ്ങനെ കൊമേഴ്സ് എടുത്ത് ദേവദാറിൽ ജോയിൻ ചെയ്ത് അങ്ങനെ +2 അത്യാവശ്യം ഫുൾ A+ഓടെ തന്നെ പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം CAക്ക് ജോയിൻ ചെയ്തു. അപ്പം CAക്ക് ഞാൻ അഡ്മിഷൻ എടുത്തത് കോഴിക്കോടായിരുന്നു. അങ്ങനെ CA foundation പഠിച്ചു. അത്യാവശ്യം കഷ്ടപ്പെട്ട് തന്നെ പഠിച്ചിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്തു. പിന്നെ ഞാൻ ഇന്റർ പഠിക്കാൻ തുടങ്ങി. അപ്പം ഇന്റർ പഠിക്കാൻ തുടങ്ങിയത് കൊച്ചിയിലായിരുന്നു ഇന്റർ ചെയ്തിരുന്നത്. അപ്പം ഇന്റർ ഏകദേശം ഒരു 8-9 മാസം എടുത്ത് കഴിഞ്ഞാലേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അത്രയും ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇന്ററിൽ എനിക്ക് കിട്ടിയില്ല, ചെറിയ മാർക്കിന് മിസ്സായി. ഇന്റർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് വിചാരിച്ചു, CAൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നല്ല ടൈം പീരീഡ് എടുക്കും. ഇപ്പം നമ്മൾ ഫസ്റ്റ് ചാൻസ് ക്ലിയർ ആയി പോവുകയാണെങ്കിൽ തന്നെ എങ്ങനെ പോയാലും ഒരു 4 കൊല്ലം പഠിത്തം, പിന്നെ ഒരു 2-3 കൊല്ലം ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു ടൈം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ പെട്ടെന്ന് തീർക്കാൻ ഒന്നുകൂടെ ആ ടൈമിൽ ഞാൻ ACCനെ കുറിച്ച് അറിഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ ആ ടൈമിൽ പിന്നെ ACCയിലോട്ട് മാറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ CAന്ന് ACCയിലോട്ട് ഷിഫ്റ്റായിട്ട് അവിടെയും ഇതുപോലെ തന്നെ എൻട്രൻസ് മുതൽ തന്നെ ബേസ് ലെവൽ മുതൽ തന്നെ ചെയ്ത് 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 ഇപ്പോൾ സെക്കൻഡ് ലെവലെത്തി. സെക്കൻഡ് ലെവൽ സ്കിൽ ലെവൽ എന്ന് പറയും. അവിടെ ഇപ്പോൾ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന പേപ്പറാണ് ലാസ്റ്റ് കഴിഞ്ഞത്.
ഓക്കെ. ഇപ്പോൾ നേരത്തെ ഹിഷാം പറഞ്ഞു ഭയങ്കര ഒരു എഫേർട്ട് എടുക്കേണ്ട ഒരു എക്സാംസ് ആണ് ഇതൊക്കെയെന്ന്. അപ്പം എത്രത്തോളം എങ്ങനെയായിരുന്നു ഹിഷാമിൻ്റെ ഒരു പ്രിപ്പറേഷൻ, പഠിക്കുന്നതിൻ്റെ രീതികളും ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ പഠിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് എന്താണ് സാറുമാർ പഠിപ്പിക്കുക എന്ന്, സാറുമാരെന്താണോ പഠിപ്പിക്കുക അത് മാത്രം ജസ്റ്റ് മനസ്സിലാക്കി വെക്കാണ്ട് അതിനപ്പുറത്തേക്ക് അതിൻ്റെ പിന്നിലുള്ള ഓരോ കൺസെപ്റ്റ് ഞാൻ അറിയാനായിട്ട് നോക്കിയിരുന്നു. അതായത് ഇപ്പം സാറുമാർക്കാണെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നതിന് ലിമിറ്റേഷൻ ഉണ്ടാവും അവരെ അറിവുകൾ വെച്ചിട്ട്. പക്ഷെ ഇന്നത്തെ നമ്മളെ കാലഘട്ടത്തിൽ നമുക്ക് ഇൻ്റർനെറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് കൂടുതലായിട്ട് റിസർച്ച് ചെയ്യാൻ പറ്റും. അപ്പം തുടക്കം സമയത്ത് എനിക്ക് റാങ്ക് കിട്ടിയത് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാമിലാണ്. അപ്പം ആ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര മടുപ്പ് എടുക്കുന്ന ഏരിയയാണ്. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് തിയറി അതുപോലെ തന്നെ പ്രോബ്ലം ഒക്കെ വരുന്ന ഒരു പേപ്പറാണ്. അപ്പം പൊതുവേ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള പേപ്പറാണ്. അപ്പം പൊതുവെ എല്ലാവരും സാറുമാർ എന്താ പഠിപ്പിച്ചാൽ അതങ്ങ് പഠിച്ചു പോകലാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അത് റിസർച്ച് ചെയ്തിട്ട്, തുടക്കത്തിൽ ഭയങ്കര മടുപ്പായിരുന്നു. കാരണം പഠിക്കാൻ തന്നെ ഭയങ്കര മടുപ്പുള്ള സബ്ജക്റ്റായിരുന്നു. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ChatGPT ഇതെല്ലാം യൂസ് ചെയ്തിട്ട് കൂടുതൽ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്തിട്ട് ആ സബ്ജക്റ്റിനോടൊരു ഇഷ്ടം തോന്നി. അവസാനം നല്ലോണം ഇഷ്ടപ്പെട്ട് പഠിച്ചു. അതാണ് അതിൻ്റെ പിന്നിലെ സത്യം. പിന്നെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഒരു 10-20 ദിവസമൊക്കെ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലോണം കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഉറക്കമൊക്കെ ഭയങ്കര കുറവായിരുന്നു. ബട്ട് എന്നിരുന്നാലും പറ്റ ഉറക്കമൊന്നും ഒഴിവാക്കലില്ല. കാരണം നമ്മൾ ഓവറായിട്ട് ഉറങ്ങാതിരുന്നാൽ നമ്മളെ ബ്രെയിനും പ്രശ്നമാണ്.
അതും പ്രശ്നം.
അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള രീതി തന്നെ പഠിച്ചത്. പക്ഷേ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ടത് മാത്രം.
ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മൈൻഡ് ചിലപ്പോൾ ഡൈവേർട്ടായി പോവാം. അപ്പോൾ അതിനൊക്കെ മാറ്റി വെച്ചിട്ട് പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
സോഷ്യൽ മീഡിയയിലോട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു, ഇപ്പോഴും ആണ്. പക്ഷേ ഞാൻ ആക്റ്റീവ് അല്ല. എന്നിട്ടും എനിക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സാമ്പിൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ സോഷ്യൽ മീഡിയ will power വേണം.
നമുക്കൊരു will power വേണം.
ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഗെയിമറാണ്. എനിക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിൽ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ളൊരു ഗെയിമറായിരുന്നു. പിന്നെ ഞാൻ CAക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, ആ ടൈമിൽ ഞാൻ പിന്നെ ഗെയിമിങ് വിട്ട് അതിലായിട്ട് ഫുള്ളായിട്ട് ഫോക്കസ് കൊടുക്കാൻ വേണ്ടി വിട്ട്. പിന്നെ ഈ ACCA ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് ജിമ്മിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് അതിനും അത്യാവശ്യം റീച്ച് എല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എക്സാം ടൈം വരുമ്പം അതെന്നെ മാറ്റി നിർത്തിയിട്ട് ഫുൾ അതിനായിട്ട് ഫോക്കസ് കൊടുക്കും.
അതിനു വേണ്ടി
നമ്മൾ കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ എന്തായാലും കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ നിലവിലിപ്പം ഹിശാം പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ ACCA CA coaching എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും പരക്കുണ്ട്. അപ്പം ഇതിൽ പലയിടത്തും ഏതാണ് ജെന്വിൻ, അല്ലെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ശരിക്കും ഒരു ACCAൻ്റെ CAൻ്റെ കോച്ചിങ്ങിൻ്റെ ആവശ്യമുണ്ടോ, അതോ സെൽഫ് സ്റ്റഡി തന്നെ മതിയോ? വേണമെന്നുള്ളവർക്ക് സെൽഫ് സ്റ്റഡി തന്നെ ധാരാളമാണോ, അതോ നമ്മൾ ഈ കോച്ചിങ് സ്കാം നടക്കുന്നുണ്ടോ? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ചെറിയ രീതിയിലൊക്കെ കോച്ചിങ് സ്കാം നടക്കുന്നുണ്ട്. കാരണം അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം പഠിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികളും ഉണ്ടാവും. അപ്പം അവരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ അതിപ്പം പൊതുവേ ഉള്ള ഒരു ഇതാണ്, ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇതൊന്നുമല്ല, പൊതുവേ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ അഡ്മിഷൻ എവിടെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണെങ്കിലും കേരളത്തിൽ എന്നല്ല കേരളത്തിൻ്റെ പുറത്താണെങ്കിലും നമ്മളെ ഈ ഇപ്പോഴത്തെ കാലഘട്ടം തന്നെ ഫുൾ കോമ്പറ്റീഷൻ അല്ലേ, എല്ലാവരും നമുക്ക് മാക്സിമം പിടിക്കണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് പല സ്കോളർഷിപ്പും അത് ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ സ്കാമൊക്കെ നടക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ സ്കാമെന്ന് പറയാൻ പറ്റില്ല, താല്പര്യമില്ലാത്ത കുട്ടികൾ ഇതിന് പോയാൽ എന്താ വെച്ചാൽ ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മൾ കുറേ ഡൗൺ ഇതാവും, ഫ്ലോപ്പായി പോവും.
ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ മെൻ്റലി ആണെങ്കിലും കുറേ ബ്രോക്കായി പോകും. കാരണം നമ്മൾ പഠിക്കാൻ താല്പര്യമില്ലാതെ പഠിച്ചാൽ നല്ല രീതിക്ക് കഷ്ടപ്പെടും. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു കോഴ്സാണ്, നല്ല ജോലി സാധ്യതകളുമുണ്ട്.
അതായത് മറ്റുള്ളവരുടെ ഒരു ഫോഴ്സിന്റെ പുറത്ത് പോയി ചാടാതിരിക്കുക അല്ലേ?
പോയി അതായത് പാരൻസിൻ്റെ കോഴ്സിൽ ഒരിക്കലും പോകരുത്. ഞാനൊരിക്കലും ഈ കോഴ്സ് സെലക്ട് ചെയ്തത് എൻ്റെ പാരൻസിൻ്റെ ഇതുകൊണ്ടല്ല. പാരൻസിനോട് പറഞ്ഞു ആദ്യം ACAക്ക് പോകണമെന്ന്, അപ്പോൾ പാരൻസ് സമ്മതിച്ചു. പിന്നെ ACCയിലോട്ട് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ തുടക്കത്തിൽ സമ്മതിച്ചില്ലെങ്കിൽ പിന്നീട് അവർക്ക് ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലായപ്പം അവർ തന്നെ പറഞ്ഞു പൊയ്ക്കോ, നല്ല സാധ്യതയാണ്, നല്ല കോഴ്സാണെന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് വീട്ടുകാർ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്.
നല്ല ഇപ്പം എന്താ പറയുക, നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം ടെൻത്തിൽ നല്ല മാർക്ക് വാങ്ങിയാൽ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ നല്ല മാർക്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവിക ടെൻത്തിൽ SSLC കഴി ഇപ്പോൾ SSLC കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ്, മിക്ക കുട്ടികളുടെ റിസൾട്ട് വന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പം ഇപ്പോൾ മിക്കവരടുത്തും നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പോലും പലരും പറയായിരുന്നു, നല്ല മാർക്കാണെങ്കിൽ ബയോ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എന്ന് പറയും. ഹ്യൂമാനിറ്റീസ് പിന്നെ തീരെ അങ്ങോട്ട് അടുപ്പിക്കില്ല. അപ്പം അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ശരിക്കും അങ്ങനെയാണോ? ശരിക്കും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നമല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും. അത് നമ്മൾ ട്രഡീഷണലായിട്ട് കുറേ ഫോളോ ചെയ്തിട്ടുള്ളൊരു പ്രശ്നമാണ്. നല്ല പഠിക്കുന്ന കുട്ടികൾ സയൻസ്, പഠിക്കാത്ത കുട്ടികൾ ഹ്യൂമാനിറ്റീസ് കൂടുതൽ, അങ്ങനെയൊക്കെ അതൊരു മെൻറ്റാലിറ്റി മാത്രമാണ്. കാരണം എല്ലാ കോഴ്സിലും അതിൻ്റേതായ സാധ്യതകളുണ്ട്. സയൻസിൽ അതിൻ്റേതായ നല്ല നല്ല സാധ്യതകളുണ്ട്. സയൻസിൽ തന്നെ നമ്മളെ ഇവിടെ ആരും എടുക്കാത്ത പല ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. കുറേ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കൂടുതൽ ഇതിനായിട്ട് റിസർച്ച് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ തന്നെ കൊമേഴ്സിലാണെങ്കിലും കുറേ CA, CMA, CS അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്. അതല്ല ഡിഗ്രീസ് തന്നെ കുറേ ഹയർ സ്റ്റഡീസ് ഉണ്ട്. പിന്നെ ഹ്യൂമാനിറ്റീസിലാണെങ്കിൽ ഈവൻ IAS ഒക്കെ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഹ്യൂമാനിറ്റീസാണ്. അങ്ങനെ ഒരു ഇവിടെ പൊതുവേ ആയിട്ടുള്ളൊരു നമ്മളെ നാട്ടിൽ കണ്ടുവരുന്നതാണ് കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ഒന്ന് താഴ്ത്തിക്കെട്ടൽ എന്നുള്ള ഒരു ഇത്.
അപ്പോൾ അത് ശരിയല്ല. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ റിസൾട്ട് വന്ന് ഇനിയിപ്പോൾ അടുത്തത് എന്ത് കോഴ്സ് സെലക്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുന്ന നമ്മുടെ പ്ലസ് SSLC കഴിഞ്ഞ കുട്ടികളോട് എന്താണ് ഹിഷാമിന് പറയാനുള്ളത്?
അത് ശരിയല്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഒരു എയിം കണ്ടുപിടിക്കുക. നിങ്ങൾ എന്തായി തീരണം, അതായത് ഒരു 5 അല്ലെങ്കിൽ ഒരു 6 വർഷം കഴിഞ്ഞാൽ ഏത് പൊസിഷനിലോട്ട് എത്തണം, അതായത് എന്ത് ജോലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താല്പര്യം, അല്ലാതെ വെറും പൈസേൻ്റെ പുറകെ മാത്രം പോകരുത്. ഇപ്പം മെയിനായിട്ട് കണ്ടിട്ടുള്ളതാണ് കുറേ കുട്ടികൾ CA, CMA ഇങ്ങനത്തെ കോഴ്സാണെങ്കിലും പിന്നെ MBBS ആണെങ്കിലൊക്കെ പൈസ കണ്ടിട്ട് നമുക്ക് നല്ല സാലറി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പഠിക്കാൻ, അങ്ങനെ പഠിക്കുന്നവർക്ക് ഒരിക്കലും ഇത് സക്സസ് ആവണമെന്നില്ല. കാരണം ഇഷ്ടപ്പെട്ട് പഠിക്കാണ്ട് ഈ പൈസ എന്നുള്ള ഫാക്ടർ മാത്രം കണ്ടു പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കണം. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മേഖല ഏതാണോ, ചിലർക്ക് സ്പോർട്സ് ആയിരിക്കും, അപ്പം അങ്ങനെ സ്പോർട്സിൻ്റെ ഇതിൽ തന്നെ കുറേ ഇത് ഉണ്ട്. അല്ലെങ്കിൽ ചിലർക്ക് ഓരോ ആർട്സ്, പിന്നെ ചിലർക്ക് പറഞ്ഞ പോലെ സയൻസ് മേഖലയിൽ മെഡിക്കൽ ഫീൽഡായിരിക്കും. അങ്ങനെ നിങ്ങളെ ഫീൽഡ് എന്താണോ അത് കണ്ടുപിടിച്ചിട്ട് അതിലോട്ട് മാക്സിമം ഹാർഡ് വർക്ക് ഇടുക എന്ന് മാത്രം.
ഇപ്പോൾ കൊമേഴ്സ് കംപ്ലീറ്റ് ആക്കി ഇപ്പം ACCA crack ചെയ്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു സാധ്യതകളെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇനിയിപ്പോൾ അതിനോട് താല്പര്യമുള്ള കുട്ടികൾക്ക്?
ആക്ച്വലി SCC ഞാൻ ഫുള്ള് ക്രാക്ക് ചെയ്തിട്ടില്ല, സെക്കൻഡ് ലെവലാണ് ഇപ്പം. അപ്പം ഇതിൻ്റെ സാധ്യത ബാക്കി ഇനി ഒരു ലെവൽ ഫൈനൽ എന്നിട്ട് ഫൈനൽ പി ലെവൽ തന്നെ ഒരു ലെവലുണ്ട്.
ഇനി ബാക്കി എത്ര ലെവൽസും കൂടി ഉണ്ട്?
ഇപ്പോൾ ഈ ലെവലിൽ തന്നെ ഇപ്പോൾ കറന്റ്ലി പഠിക്കുന്ന ലെവലിൽ 2 എക്സാമും കൂടി ഉണ്ട്. അപ്പം അതിലൊരു എക്സാം ഇപ്പം നെക്സ്റ്റ് മന്താണ്. അപ്പോൾ ഈ വർഷം അവസാനത്തോടു കൂടി ഞാൻ ഈ ലെവൽ ക്ലിയർ ചെയ്യും. അപ്പം നമ്മൾ ഈ ലെവലിൽ എന്ന് പറഞ്ഞാൽ ഈ ലെവൽ ക്ലിയർ ചെയ്താൽ നമുക്ക് ടോട്ടൽ 9 എക്സാം ക്ലിയർ ആവും, 9 പേപ്പർ. അപ്പോൾ ആ ഒരു 9 പേപ്പർ ക്ലിയർ ചെയ്താൽ തന്നെ നമുക്ക് ഏതെങ്കിലും കമ്പനിയിൽ നമുക്ക് പാർട്ട് ക്വാളിഫൈഡ് ആവും. അപ്പോൾ പാർട്ട് ക്വാളിഫൈഡ് ആയാൽ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാലറിയിൽ വർക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഇപ്പൊ ഏകദേശം ഫ്യൂച്ചർ സെറ്റായി. ഇനി ഒന്നും കൂടി ബാക്കി കംപ്ലീറ്റ് ആക്കാൻ.
ഇനി കുറച്ചുകൂടെ ഒന്ന് ഈ വർഷം ഡിസംബറോട് കൂടി സ്കിൽ ലെവൽ ക്ലിയർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഫസ്റ്റ് അറ്റംപ്റ്റ്സ് ക്ലിയർ ആവുകയാണെങ്കിൽ ഈ വർഷത്തോടു കൂടി തന്നെ സ്കിൽ ലെവലെത്തും. പിന്നെ ഒരു വർഷം കൂടി എഫേർട്ട് ഇട്ടാൽ ഫുൾ ക്വാളിഫൈഡ് ആവും.
അപ്പോൾ കുട്ടികളോട് എന്താ പറയാനുള്ളത്, ഇങ്ങനെ താല്പര്യപ്പെടുന്ന കുട്ടികളോട് ഈ കൊമേഴ്സുമായി ബന്ധപ്പെട്ടിട്ട്?
താല്പര്യപ്പെടുന്ന കുട്ടികളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളെന്തായാലും ഇഷ്ടപ്പെട്ടിട്ട് ഇതിലോട്ട് വരിക. വർക്ക് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. പിന്നെ ഇതിൻ്റെ ജോലി സാധ്യതകളെ കുറിച്ച് നേരത്തെ ചോദിച്ചല്ലോ. ജോലി സാധ്യതകൾ പറഞ്ഞാൽ ഇപ്പം ഈ ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ജോബ് മാത്രമായിട്ട് അല്ല, പല മേഖലകളിൽ നമുക്ക് എത്താൻ പറ്റും. ഇപ്പം ACCA എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഓഡിറ്റിംഗ് ഫീൽഡിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, ടാക്സ് കൺസൾട്ടൻസിൽ വർക്ക് ചെയ്യാൻ പറ്റും, ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ വർക്ക് ചെയ്യാൻ പറ്റും, പിന്നെ റിസ്ക് മാനേജ്മെൻറ്റ് തന്നെ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കമ്പനിയിൽ, ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വേണ്ട പല ജോബിൻ്റെ ടോപ്പിലോട്ട് നമുക്ക് CEO, CFO പോലുള്ള പല ഇതിലോട്ടും നമുക്ക് ഈ ഒരു കോഴ്സുകൾ, ഈ കോഴ്സ് എന്നല്ല, പ്രൊഫഷണൽ കോഴ്സുകൾ എടുത്തിട്ട് നമുക്ക് എത്താൻ പറ്റും.
ഇനിയിപ്പോൾ ഹിഷാമിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ, ഞാൻ ആദ്യം വിചാരിച്ചത് 9 പേപ്പർ കംപ്ലീറ്റ് ആക്കിയിട്ട് കയറണം എന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ആദ്യം പഠിത്തം ഫുള്ള് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ വർഷം ഡിസംബറോട് കൂടി സ്കിൽ ലെവൽ കംപ്ലീറ്റ് ആക്കിയിട്ട് അടുത്ത വർഷത്തോടു കൂടി ഫുള്ള് ക്വാളിഫൈ ആയതിനു ശേഷം ഏതെങ്കിലും ഒരു MNCയിൽ കയറണം എന്നാണ് ആഗ്രഹം.
ഇപ്പൊ നിലവിൽ പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയിട്ടാണോ ഇതിന്റെ കോച്ചിങ്?
അല്ലല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പ്ലസ് 2 കഴിഞ്ഞിട്ട് ആദ്യം CAക്കാ പോയത്. അപ്പം CAക്ക് CAൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ CA entrance clear ചെയ്തിട്ട് പിന്നെ ഇന്റർ പഠിക്കാൻ പോയി. പിന്നെ അതിന് ശേഷം ACCയിലോട്ട് വന്നു.
ഇനിയിപ്പോൾ ഡിഗ്രി പഠനകാര്യത്തിലും ഭാവി കാര്യത്തിലും ഏറെ പിന്തുണയേകി കരുത്തായി നിൽക്കുന്ന മാതാവ് നഫീസത്ത് ഹെൽമയും അധ്യാപകനായ പിതാവ് അബ്ദുറഹ്മാനും ഏറെ സന്തോഷത്തിലാണ്. താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലും പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രധാനാധ്യാപകനായി ചാർജ് വഹിക്കുകയും നിലവിൽ പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊമേഴ്സ് അധ്യാപകനായി പ്രവർത്തിക്കുകയുമാണ് പിതാവ് അബ്ദുറഹ്മാൻ. 2016-ൽ കേരളത്തിലെ ഏറ്റവും നല്ല അധ്യാപകനുള്ള സംസ്ഥാന അവാർഡടക്കം കരസ്ഥമാക്കിയ പിതാവ് മകന്റെ ഓരോ വളർച്ചയിലും കൈപിടിച്ച് കൂടെയുണ്ട്. സ്നേഹനിധിയായ മാതാവ് നഫീസത്താണ് ഉപ്പയുടെയും മകന്റെയും ഏറ്റവും വലിയ കരുത്ത്. ഒരുമയും സ്നേഹവും നിറഞ്ഞ ഈ കുടുംബം ഏവർക്കും മാതൃകയാണ്. മക്കളുടെ പഠനകാര്യത്തിൽ മാതാപിതാക്കൾ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇവർ ഏറെ ബോധവാന്മാരാണ്.
വളരെ സന്തോഷമുണ്ട്. നമ്മളാരും നിർബന്ധിച്ചിട്ടല്ല അവൻ ഈ കോഴ്സിന് പോയത്. അവന് താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ നമ്മളതിന് സമ്മതം കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവന് കൃത്യമായിട്ട് ഇതിൻ്റെ ചിലവുകളൊക്കെ നമ്മളൊരുപാട് വഹിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് അവൻ അതിൻ്റെ യൂട്ടിലൈസേഷൻ നടത്തുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, ഹിഷാം പ്ലസ് 1 പ്ലസ് 2-ൽ എൻ്റെ വിദ്യാർത്ഥി കൂടിയാണ്, ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ. ആ ഒരു സന്തോഷം കൂടിയുണ്ട്.
മകനും സ്റ്റുഡന്റും.
ആയിരുന്നു. പിന്നെ ഇപ്പം എല്ലാവർക്കുള്ളൊരു ട്രെൻഡാണ് കൂടുതൽ മാർക്ക് കിട്ടിയാൽ സയൻസാണ് വലുത് എന്നുള്ള. മറ്റു രണ്ട് കോഴ്സുകളൊക്കെ കൊമേഴ്സും ഹ്യൂമാനിറ്റീസൊക്കെ ഇകഴ്ത്തി കാണുന്നൊരു സമ്പ്രദായമുണ്ട്. അവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇവൻ്റെ ഈ വിജയം. അത്രയും.
ഇപ്പോൾ എന്താ പറയുക, ഹിഷാം നേരത്തെ പറയുന്നുണ്ട് പാരന്റ്സ് അങ്ങനെ ഒന്നിനും ഫോഴ്സ് ചെയ്തിട്ടൊന്നും ഞാൻ ഹിഷാം തന്നെ റിസർച്ച് ചെയ്ത് പറഞ്ഞു കൊടുത്തപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തുള്ള രീതിയിൽ.
ഫോഴ്സ് ചെയ്തിട്ടില്ല.
അപ്പം as a parent, as a teacher എന്നുള്ള രീതിയിൽ നമ്മുടെ ഭാവി തലമുറയിലെ കുട്ടികളുടെ പാരൻസിനോട് എന്താ പറയാനുള്ളത്? അവരുടെ ഒരു ഫ്യൂച്ചർ എഡ്യൂക്കേഷനെ പറ്റി പറയുമ്പോൾ എന്താണ് സാറിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഒരിക്കലും രക്ഷിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മളൊരു കോഴ്സ് ചെയ്യരുത്. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻബോൺ ആയിട്ടുള്ള കുറച്ച് താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യത്തിനനുസരിച്ച് പോവുക. രക്ഷിതാക്കൾ പലപ്പോഴും പറയും ഇന്ന കോഴ്സിന് ചേരണം, അതാണ് നല്ലത്. പക്ഷേ കുട്ടിയുടെ താല്പര്യം മറ്റൊന്നായിരിക്കും. അപ്പോൾ കുട്ടിയുടെ താല്പര്യമാണ് ഇതിൽ ഏറ്റവും മികച്ചത്. അപ്പോൾ കുട്ടിക്ക് എന്താണോ താല്പര്യം ആ ഒരു മേഖല തിരഞ്ഞെടുത്ത് പഠിച്ചാൽ തീർച്ചയായിട്ടും അവൻ ഉന്നതിയിലെത്തും, ഉറപ്പാണ്. നമ്മൾ സ്വന്തമായിട്ടുള്ളൊരു താല്പര്യമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 10ാം ക്ലാസ് തോറ്റിരുന്നു ആദ്യം. ആ തോറ്റതിന് ശേഷം പിന്നീട് എനിക്ക് തന്നെ ഒരു മനസ്സിലൊരു മാറ്റം ഉണ്ടായിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോന്നതാണ്.
നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കും.
അതെ അതെ, അല്ലാതെ ആരും നിർബന്ധിച്ചതിന് പോയിട്ട് കാര്യമില്ല. പിന്നെ
അങ്ങനെ ആളാണ് ഇപ്പൊ ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ കുട്ടികളോട് എപ്പോഴും പറയാറുണ്ട് ഈ വിഷയം, ഈ ചരിത്രം ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം കുട്ടികൾക്കൊരു തോന്നലുണ്ട് നമ്മൾ മാർക്ക് കുറഞ്ഞുകൊണ്ട് എവിടെ എത്തില്ല എന്നൊക്കെയുള്ള തോന്നലുണ്ട്. അപ്പം നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ എവിടെയും എത്തിച്ചേരുന്നു ഉറപ്പാണ്, തീർച്ചയായും.
ഇപ്പോൾ ഈ കുട്ടികളുടെ കഴിവ് കണ്ടെത്തുക അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടപ്പെട്ട മേഖല കണ്ടെത്തുക പറയുമ്പോൾ പാരൻസിന് ചിലപ്പോൾ ഒരു റിസ്ക് ഉള്ള പണിയായിരിക്കും. അപ്പോൾ അത് കണ്ടെത്താൻ എങ്ങനെയാണ് അവർ സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് നിൽക്കേണ്ടതെന്നും കൂടി ഒന്ന് പറഞ്ഞു.
അതായത് ഇതേപോലെ ഇതിനു മുമ്പ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളും അവർക്ക് കിട്ടിയ ജോലി സാധ്യതകളും അങ്ങനെ പൊതുവെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ജോലി സാധ്യതകളൊക്കെ കുറിച്ച് പഠിച്ചിട്ട് അനങ്ങിയ MBBS, പിന്നെ എൻജിനീയറിങ്, ആ ഒരു ഇത് മാത്രം ചിന്തിക്കാതെ ഒരുപാട് മേഖലകളുണ്ട്. അതിനൊക്കെ കൺസൾട്ടിങ് ആയിട്ടുള്ള ഏജൻസികളുണ്ട്, ഒരുപാട് മാഗസിനുകളുണ്ട്. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇപ്പം എല്ലാത്തിനും എല്ലാം അറിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോഷ്യൽ മീഡിയ മുഖേനയൊക്കെ ഒരുപാട് അറിവ് നമുക്ക് കിട്ടും. ആ രീതിയിൽ കുട്ടിയെ കൊണ്ട് തന്നെ അവൻ്റെ താല്പര്യങ്ങൾക്ക് പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടുക.
ഇപ്പോൾ വലിയൊരു സപ്പോർട്ടിങ് സിസ്റ്റമാണ് ഉമ്മ. അപ്പൊ പിന്നെ ഉമ്മാക്ക് എന്താ പറയാനുള്ളത് മകന്റെ വലിയൊരു വിജയത്തില്?
വളരെ വളരെ സന്തോഷമാണ്. എനിക്ക് വല്ലാതെ ഇന്റർവ്യൂവിൽ മാത്രമേ ഉള്ളൂ.
സന്തോഷം മാത്രമേ ഉള്ളൂ ഉമ്മാക്ക്. ഇപ്പൊ ഹിഷാം ഇപ്പൊ ഇങ്ങനെ ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കാറൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഹിഷാം എന്നാലും അവൻ പറഞ്ഞ മാതിരിയല്ല, അത്യാവശ്യമൊക്കെ ഉറക്കം ഒഴിക്കാറുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ പറയലാണ് ഉറങ്ങിക്കള, തലക്ക് ഭയങ്കര പ്രശ്നമാവും, അത് പിന്നെ വല്ലാതെ ബാധിക്കും എന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ ഉറങ്ങാൻ പറഞ്ഞേക്കലാണ്. എങ്ങനെയായാലും അവന് പിന്നെ 1:30 2 മണി വരെയൊക്കെ അവർ ഇരിക്കാറുണ്ട്. അതേപോലെ തന്നെ പുലർച്ചെ സമയത്തും എണീക്കും. അത് ഇപ്പോൾ ഓൻ അവിടെ ആണെങ്കിൽ ഇവിടെ ആകുമ്പോൾ ഞാൻ എന്നോടൊന്ന് പറയൂ. പിന്നെ അവിടെയാണെങ്കിലും ഞാൻ വെറുതെ ഒന്ന് ഫോൺ ആ സമയത്ത് ഫോൺ, അപ്പം ആള് നീറ്റിരുന്ന് പഠനം തുടങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ
പിന്നെ നമ്മൾ നിർബന്ധിക്കൊന്നും വേണ്ട. അത് ആദ്യം മുതൽ ചെറിയ ക്ലാസ്സിൽ മുതൽ തന്നെ ഞാൻ ഈ പഠിക്കടാ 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 എന്ന് പറഞ്ഞിട്ട് ആ സമയത്തൊന്നും ഇപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ അത്ര പഠിക്കാനൊന്നും വലിയ താല്പര്യം കാണിക്കൂലല്ലോ. എന്നാലും അവൻ അവൻ്റെ വഴിക്ക് വിട്ടിക്കായിരുന്നു. പഠിക്ക് പഠിക്കുന്ന പറഞ്ഞിട്ട് ഞാൻ അടിച്ച് പഠിപ്പിക്കുക, അതിനുള്ള ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഹിശാം പറഞ്ഞു പുലർച്ചെയാണ് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു റിസൾട്ട്. അപ്പത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു?
അപ്പം ഞങ്ങൾ തന്നെ അന്തം ആകെ സ്റ്റോക്കായി. ഞങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് പോകണമെന്ന്. നമ്മളിപ്പം ഫോണ് പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്തെങ്കിലും പേടി, ആർക്കെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ വലിയ മരണ വാർത്ത ഇതൊക്കെ അല്ലേ നമ്മൾ കേൾക്കുന്നത്. ഇവനെന്നെ സന്തോഷം കൊണ്ട് അവനക്ക് പിന്നെ സൗണ്ട് പുറത്തേക്ക് വരില്ല. നിങ്ങളൊന്ന് ഇതിൽ വരി, വീഡിയോ കോളിൽ വരി, എനിക്കൊരു കാര്യം വേണം. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയാനായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത് പറയാനായിരുന്നു. അപ്പം തന്നെ അവന് പറഞ്ഞിരുന്നു എനിക്ക് ഇങ്ങനെ ഇങ്ങനെ മാർക്കുണ്ട്, കണ്ടിട്ട് തോന്നുന്നത് ഒരു റാങ്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എത്രയെന്ന് എനിക്ക് പറയാനറിയില്ല എന്നറിഞ്ഞു.
ഇപ്പൊ ഉപ്പ പറഞ്ഞു, എന്താ പറയാ, ഒരു പാരന്റ് എന്നുള്ള രീതിയിലും അധ്യാപകൻ എന്നുള്ള രീതിയിലും അദ്ദേഹം അധ്യാപകനായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇഷാമിന്റെ കാര്യം ഒന്നും കൂടി ശ്രദ്ധിക്കാൻ പറ്റി കാണും. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള പലരും അത് മക്കളുടെ കാര്യം ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റില്ല, കൂടുതൽ ഉമ്മമാരാണ് ശ്രദ്ധിക്കാറ്. അപ്പം മിക്ക ഉമ്മമാരും ഇവർ പഠിക്കുന്നുണ്ടോ, എന്താ ഇവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കൊടുക്കേണ്ടത് ഒന്നും അറിയില്ല. അപ്പം ഉമ്മമാരായിട്ട് നിൽക്കുമ്പോൾ എങ്ങനെ കുട്ടികളുടെ പഠിത്തത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യണം, എന്താ ഉമ്മമാരോട് ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
ഉമ്മമാരോട് പറയേണ്ടത് അവർ എന്താണ് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. ഇവൻ്റെ കൂടെ തന്നെ 10ലൊക്കെ പഠിച്ച കുട്ടികൾ അവർ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ട് ഇവനോട് വിളിക്കാറുണ്ട്. കാരണം രക്ഷിതാക്കൾ പറയും ഞങ്ങൾ സയൻസിന് ചേർത്ത് നിർബന്ധിച്ചിട്ട് സയൻസിന് ചേർത്തിയ കുട്ടികളുണ്ട്. അപ്പം പിന്നെ അവർ പറയും എനിക്ക് കൊമേഴ്സിനായിരുന്നു അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിനായിരുന്നു പോകാൻ താല്പര്യം, പക്ഷേ എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും നിർബന്ധം കാരണമാണ് ഞാൻ എടുത്തത്, ഇപ്പം ഞാൻ എങ്ങും എത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയാറുണ്ട്.
അപ്പൊ അവരോട് പറയാനുള്ള അവരെ ഇഷ്ടത്തിന്
അവരെ ഇഷ്ടത്തിന് ഇഷ്ടം. ഇവന് 10 കഴിഞ്ഞപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് എനിക്ക് സയൻസിന് പോകണോ, മെഡിക്കൽ ഫീൽഡ്.
നല്ല സയൻസ് അപ്പോഴും വിട്ടിട്ടില്ല.
നമ്മൾ ചോദിച്ചു ഇനി ഇവിടെ വരുന്ന വാപ്പ ഉപ്പാൻ്റെ പിന്നെ ഫ്രണ്ട്സുകളാണെങ്കിലും ഒക്കെ ചോദിക്കും, നിങ്ങളെന്താ മോനെ കൊമേഴ്സ് അധ്യാപകനായതുകൊണ്ടാണോ കൊമേഴ്സിന് ചേർത്തിയതെന്നൊക്കെ ചോദിക്കും. അപ്പം ഞങ്ങൾ പറയും അത് അവൻ്റെ ഇഷ്ടത്തിന് ചേർത്തിയതാണ്, ഞങ്ങൾ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, അത് അവനായിട്ട് തിരഞ്ഞെടുത്തതാണ്.
സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ, അധ്യാപകനായിട്ടും എന്തുകൊണ്ട് കൊമേഴ്സിന് വിട്ടു എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് നേരിട്ടിരുന്നത്?
ഇത് ഒന്നുമില്ല, ഞാൻ പറഞ്ഞത് അവൻ്റെ താല്പര്യം ഈ ഫീൽഡാണ്, അതുകൊണ്ട് അവൻ അതിലേക്ക് വിട്ടു. നമ്മൾ ഒരിക്കലും നിർബന്ധിച്ചിട്ടില്ല ഇന്ന കോഴ്സ് ചേരണമെന്നോ മറ്റോ എന്നോ. പലരുടെയും വിചാരം ഈ കൊമേഴ്സിന് ചേർന്നാൽ അത് മാർക്ക് കുറവുള്ളതുകൊണ്ടാണ് ചേർന്നത് എന്നുള്ളൊരു രീതിയുണ്ട്. ഞാൻ പറഞ്ഞു അതിനൊന്നും യാതൊരു വിലയില്ല, നമ്മളെ രീതി എന്താണോ അതനുസരിച്ച് പഠിച്ചാൽ നമുക്ക് വിജയം കൈവരിക്കാൻ പറ്റും. ആ ഒരു ഉപദേശമാണ് ഞാൻ കൊടുത്തിരുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മുടെ സ്കൂളിൽ ഈ A+ കൂടുതൽ വാങ്ങിക്കുക അങ്ങനെ ഒരു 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 മെൻറ്റാലിറ്റി പാരൻസ് തന്നെ കുട്ടികൾ അല്ലെങ്കിൽ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ കുട്ടികളുടെ ഉള്ളിൽ കുത്തി നിറക്കുന്നൊരു പ്രവണത കൂടുതലായിട്ടില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ കുട്ടികൾ പണ്ട് നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് SLCയുടെ വിജയ ശതമാനം 23, 24 ഒക്കെ ആയിരുന്നു. ഇപ്പോൾ 95 പോയിൻറ്റും 96 പോയിൻറ്റും ഒക്കെ ആണ്. അപ്പം കുട്ടികൾക്ക് എ+ കിട്ടിയിട്ടില്ലെങ്കിൽ അതെന്തോ ഒരു പോരായ്മയാണെന്നുള്ള രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും സങ്കടം, അതൊക്കെ മാറ്റണം. എത്രയും മാർക്ക് കുറഞ്ഞാലും അത് അടുത്തുള്ള പഠനത്തെ ബാധിക്കുന്നില്ല. നമുക്ക് മുന്നേറാൻ ഒരുപാട് സാധ്യതകളുണ്ട്.
ഇപ്പോൾ സ്കൂളുകളിലായാലും കുട്ടികൾക്ക് അത്തരത്തിലുള്ള അവബോധങ്ങളൊക്കെ നൽകുന്ന ഒക്കെ നടക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഒരുപാട് സമയം ഇതിനു വേണ്ടി ചെലവഴിക്കാറുണ്ട്. കാരണം അവരവരുടെ താല്പര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകാറുണ്ട്. എൻ്റെ സ്വന്തം കഥകൾ പറയാറുണ്ട്, ഇവൻ്റെ കഥകളൊക്കെ ഞാൻ പറയാറുണ്ട് ക്ലാസ്സിൽ.
ഇപ്പോൾ തീർച്ചയായിട്ടും ഇനി ഭാവിയിൽ ഇപ്പം ഇന്നത്തെ തലമുറയിൽ കൂടുതലും ഈ ഒരു 2025 പുലർന്നപ്പോൾ തന്നെ കൂടുതലും നമ്മൾ ഭയങ്കര ടെററായിട്ടുള്ള ന്യൂസുകളാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മകനെ കിട്ടിയതിൽ വളരെ അഭിമാനം തോന്നുന്ന നിമിഷമാണ്. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പാരൻസിന് കിട്ടുന്ന അതും വലിയൊരു കാര്യമാണ്. അപ്പം ഭാവിയിലേക്ക് ഇനിയിപ്പോൾ മാതൃകയായിട്ട് കാണിക്കാൻ പറ്റുന്നൊരു മകനായിട്ട് വളർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഭാവിയിൽ ഹിഷാമിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസിനോടൊക്കെ ഒപ്പം കൂടെ നിൽക്കാൻ തന്നെയല്ലേ തീരുമാനം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്തൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, രക്ഷിതാവ് എന്നുള്ളതിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. എനിക്ക് തോന്നുന്നത് ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അവന് സെൽഫ് ഡിപ്പെൻഡൻ്റായി, അവൻ്റെ കാര്യം അവൻ ഞങ്ങളെ കൂടി നോക്കുമെന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്.
യൂട്യൂബിൽ ഓൺലൈൻ ഗെയിമിംഗ് ചാനലും ഇൻസ്റ്റഗ്രാമിൽ ശാരീരികാരോഗ്യത്തെപ്പറ്റിയുള്ള ഫിറ്റ്നസ് പേജും ഹിഷാമിനുണ്ട്. ഇവയുടെ ഇടയിലും സമൂഹമാധ്യമങ്ങളിൽ തന്റെ സമയം പാഴാക്കാതെ തന്റെ അഭിനിവേശം മുറുകെ പിടിച്ച് ഇഷ്ടപ്പെട്ട വിഷയം പഠിച്ച് അതിൽ വിജയം കൊയ്യാനും കഴിഞ്ഞതിലൂടെ ഈ ചെറുപ്പക്കാരൻ ഏവർക്കും മാതൃകയാവുകയാണ്. ഇനി വരുന്ന പരീക്ഷകളിലും മികച്ച നേട്ടം നേടാനുള്ള പരിശ്രമത്തിലാണ് ഹിഷാം ഇപ്പോൾ. നിറമരുതൂർ പടിഞ്ഞാറങ്ങാടി വലിയ പീടിയക്കൽ അബ്ദുറഹ്മാനിന്റെയും നഫീസത്ത് ഹൽമയുടെയും ഏക സന്താനമാണ് ഹിഷാം റഹ്മാൻ. ഹിഷാമിന് ഇനിയും വലിയ ഉയരങ്ങൾ കീഴടക്കാനാകട്ടെയെന്നും ഈ മാതാപിതാക്കൾക്ക് ഇനിയും അഭിമാന നിമിഷങ്ങൾ ഉണ്ടാകട്ടെയെന്നും നമുക്കും ആശംസിക്കാം. ക്യാമറമാൻ വൈഷ്ണവിനൊപ്പം ഐഷ, TCV news.